മക്കളും കൂടി ഇന്ന് കാലത്തെ കഞ്ഞി കഴിഞ്ഞ് ഇവരെ പുറത്തേക്കൊന്ന് ഇറക്കിയതാണ്. സാധാരണ ആ എല്ലാ ദിവസവും ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങും.
എല്ലാ ദിവസവും കൊണ്ടുപോയേട്ടാ ഇത് കൂട്ട്.
പക്ഷെ ഉച്ച കഴിഞ്ഞിട്ട് ഇറങ്ങാന്ന് മാത്രം. കാലത്ത് ഇറങ്ങണ ശീലമില്ല. കാലത്ത് ആ ഇന്ന് നമ്മളെ രാജീവൻ ഭായി വന്ന കാരണം ഇന്ന് കാലത്തൊന്ന് പുറത്തേക്ക് ഇറക്കി നോക്കിയതാണ്.
ഇന്ന് ഞാൻ വന്നതുകൊണ്ട് ഇന്ന് പ്രത്യേകിച്ച് ഇറക്കിയതല്ലേ.
വേഗം അവര് വീട്ടിൽ കയറും. മഴ എന്തായാലും വീട്ടിൽ പോയിക്കോട്ടെ. ഏഹ് അത് അവിടുന്ന് ക്രോസ് ചെയ്തിട്ടുണ്ടോ പഞ്ചാബിന്ന്? ആ ആട് കുട്ടി അവിടുന്ന് അവര് മൂന്ന് മാസമാവും.
ആടിനെ കൊണ്ട് മെയ്യാൻ പോയതാ, പക്ഷെ മഴയായിപ്പോയി, തിരിച്ചു ഓടുക. വേണ്ടോ പെരക്കകത്തി കൂടെ ഒക്കെ യാത്ര. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ആട് വളർത്തലാണ് കാണാൻ പോകുന്നത്. അതും വെറൈറ്റി കളർ, ബീറ്റലിന്റെ ഒരു വെറൈറ്റി കളറായ വൈറ്റ് കളർ, അതിനെ മാത്രം ഫോക്കസ് ചെയ്ത് വളർത്തുന്ന നമ്മുടെ ഫ്രാൻസിസ് ചേട്ടന്റെ വീട്ടിലാണ് എത്തിയിരിക്കുന്നത്. ഇവിടെ വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു ആട് പരിപാലനമാണ്. ഫ്രാൻസിസ് ചേട്ടന്റെ വീടാണ് നമ്മൾ ഈ കാണുന്നത്. വീടിന്റെ ഫ്രണ്ടിലാണ് ഇവരെയൊക്കെ സ്നേഹിച്ച് പരിപാലിക്കുന്നത്. അപ്പൊ ആട് വളർത്തൽ നഷ്ടമാണെന്ന് പറയുന്നവർക്ക് വേണ്ടിയുള്ളൊരു യാത്രയാണ് നമ്മൾ ഈ മാസം മുഴുവൻ നടത്തുന്നത്. അപ്പം വിജയിച്ച കർഷകരെയാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാരണം നേരെ വീഡിയോയിലേക്ക്.
ഞാനും എൻ്റെ മക്കളും കൂടി ഇന്ന് കാലത്തെ കഞ്ഞി കഴിഞ്ഞ് ഇവരെ പുറത്തേക്കൊന്ന് ഇറക്കിയതാണ്. സാധാരണ ആ എല്ലാ ദിവസവും ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങും.
എല്ലാ ദിവസവും കൊണ്ടുപോയേട്ടാ ഇത് കൂട്ട്.
പക്ഷെ ഉച്ച കഴിഞ്ഞിട്ട് ഇറങ്ങാന്ന് മാത്രം. കാലത്ത് ഇറങ്ങണ ശീലമില്ല. കാലത്ത് ആ ഇന്ന് നമ്മളെ രാജീവൻ ഭായി വന്ന കാരണം ഇന്ന് കാലത്തൊന്ന് പുറത്തേക്ക് ഇറക്കി നോക്കിയതാണ്.
ഇന്ന് ഞാൻ വന്നതുകൊണ്ട് ഇന്ന് പ്രത്യേകിച്ച് ഇറക്കിയതല്ലേ. എല്ലാം വെള്ള വീട്ടിലില്ലേ?
ആ എല്ലാം വെള്ള അതില് ഒന്ന് രണ്ട് ആ അത്യാവശ്യം ഒന്ന് രണ്ട് കറുപ്പുണ്ട്, ഒരു മൂന്നാലിനോട് വരാനുണ്ട്.
വീട്ടിലിന്റെ നല്ലൊരു ശേഖരമാക്കുക വെള്ള. ആ ബീറ്റലാടുകളുടെ ഒരു ശേഖരമാണ് നമ്മൾ ഈ കാണുന്നത്.
ആ
വെറൈറ്റി ആട് വളർത്തൽ. എത്ര ദൂരം കൊണ്ടുപോയി ഇവരെ?
ഇല്ല, ഇത് നമുക്ക് വെയിൽ ഇല്ലെങ്കിൽ അല്ല മഴയില്ലെങ്കിൽ നിങ്ങൾ രണ്ട് കിലോമീറ്ററൊക്കെ നടക്കും. ഫോറസ്റ്റ് ഏരിയ ആണ്.
ആ
പിന്നെ മഴ ഉണ്ടെങ്കിൽ ഇവിടെ വീടിനടുത്ത് ഇഷ്ടപ്രകാരം മേയാനുള്ള പുല്ല് സൗകര്യമുണ്ട്. എൻ്റെ പേര് ഫ്രാൻസിസ് മുണ്ടത്തിക്കോട്. തൃശ്ശൂർ ജില്ലയിലെ മെഡിക്കൽ കോളേജിൻ്റെ അടുത്താണ് വീട്. ഞാൻ ആട് കൃഷി തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു നാല് വർഷമാവണം. ഈ ഡിസംബർ വന്നാൽ നാല് വർഷം. ആ നാല് വർഷത്തിൽ ഇതിപ്പോൾ നാലാമത്തെ ട്രിപ്പ് ആടുകളാണ്. മലബാറിയിൽ വെച്ചിട്ടാണ് സ്റ്റാർട്ടിങ് ഉണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് മലബാറി മാറ്റി ക്രോസ് ബീഡ് ഇറക്കി. അത് കഴിഞ്ഞ് ബ്ലാക്ക് ബീറ്റിൽ ഇറക്കി. ഇപ്പോൾ ബ്ലാക്ക് ബീറ്റിൽ ഒഴിവാക്കി വൈറ്റ് ബീറ്റിലേക്ക് സെറ്റായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ എന്താ വൈറ്റ് ബീറ്റിനോടുള്ള താല്പര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബ്ലാക്ക് ബീറ്റിൽ എല്ലാവിടെയും ആയി. മലബാറിക്കാണെന്നുണ്ടെങ്കിൽ റേറ്റും ഇല്ല. അപ്പോൾ ഏതായാലും നമ്മൾ കഷ്ടപ്പെട്ടിട്ട് ഇതിന് പിന്നാലെ നടക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാലും ഒരു പത്ത് രൂപ ഏതെന്നാ കിട്ടുക എന്നുള്ള ഒരു ചിന്താഗതിയാണല്ലോ നമ്മൾ നോക്കുക. അപ്പോൾ അത് വെച്ചിട്ട് ഇപ്പോൾ നമ്മൾ വൈറ്റ് ബീറ്റിൽ ഇറക്കി അതിൻ്റെ മക്കൾ ഇറങ്ങിക്കൊണ്ടിരിക്കണു. സെയിലിനാവാറായിട്ടുള്ളൂ. ഇപ്പോൾ പ്രസവിച്ച ഒന്നര രണ്ട് മാസമൊക്കെ ആയിട്ട് പിള്ളേർ നിൽക്കണു. അപ്പോൾ ഒരു രണ്ട് മാസം കൂടിയും കഴിഞ്ഞാൽ ഈ ട്രിപ്പിൽ ഒരു ആറ് കുഞ്ഞുങ്ങളെ വിൽക്കാണ്ട്. മുട്ടന്മാരാണ് വിൽക്കാൻ ഈ ട്രിപ്പിൽ ഉദ്ദേശിക്കണത്. പെൺകുട്ടികളെ നമ്മളെ വീട്ടിൽ നിർത്തണം. നമ്മൾ ഇത്രയും വില, നല്ല വില കൊടുക്കണം നമ്മൾ വാങ്ങിക്കുമ്പോൾ തന്നെ. അപ്പോൾ അത് പെൺകുട്ടികളെ നമ്മളെ നിർ അടുത്ത സ്റ്റെപ്പിലേക്ക് നിർത്തി. നമ്മൾ വാങ്ങിക്കലും കൊടുക്കലുള്ള പരിപാടിയല്ല. നമ്മളെ വീട്ടിൽ ജനിച്ച് വളർന്ന് നമ്മൾ വളർത്തി ജനിച്ച് കുഞ്ഞുങ്ങളെയാണ് ഇവിടെ സെയില്. അല്ലാതെ നമ്മൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുള്ള കച്ചവടങ്ങളില്ല.
ഇവിടെ തന്നെ ഇവിടെ തന്നെ ജനിപ്പിക്കുക അല്ലേ?
ആ, ഇവിടെ തന്നെ നമ്മൾ ഉൽപ്പാദിപ്പിച്ചിട്ട് അതിൻ്റെ കുഞ്ഞുങ്ങളെ നമ്മളിവിടെ കൊടുക്കണം. അല്ലാണ്ട് നമ്മൾ പുറത്തുനിന്ന് മേടിച്ചിട്ടുള്ള കച്ചവട ലെവലില്ല.
ഇവരിപ്പം മതിലിന്റെ പുറത്തൊക്കെ ആണല്ലോ.
ആ, അത് അവര് അവര് പിള്ളേരല്ലേ, കൊച്ചുങ്ങളല്ലേ. അവര് അവരുടെ വീട്ടിൽ ഞാനും വൈഫും മാത്രമേ ഉള്ളൂ.
അപ്പൊ ഈ ഫ്രാൻസിസ് വീടാണ് നമ്മൾ ബാക്കി കാണുന്നത് അല്ലേ? വീടിന്റെ മുന്നിലാണ് നമ്മൾ ഈ കാണുന്ന കാഴ്ച.
ആ, ഇത് വീട് വീടൊക്കെ കൊച്ചു വീടാണ്. നമ്മൾ ഒരു പ്രായം ചെന്ന ഒരു വയോധികനാണ്. ടൈം പാസ്സാണ് മെയിൻ ആവശ്യം. അതിന് വേണ്ടിയിട്ടാണ് ഈ ആട് ഫാം തന്നെ സെറ്റ് ചെയ്തത്.
ആണ്ടാ ഇത് നോക്കിക്കേ, വീടിന്റെ വീടിന്റെ തൊട്ട് മുന്നിലാണ് ഈ ആടുകളെല്ലാം നിൽക്കുന്നത് അല്ലേ? അത്രയ്ക്ക് സ്നേഹിച്ചാണ് ആടിനെ വളർത്തുന്നത്. അപ്പൊ ഈ വെള്ളയോടൊരു താല്പര്യം വന്നേക്കുക അല്ലേ?
വെള്ളോട് താല്പര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു പുതിയ ഒരു സ്റ്റെപ്പിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുകയാണ്.
അതെ, ആട് വളർത്തലിൽ വ്യത്യസ്തത ജനിപ്പിക്കുക അല്ലേ?
ആ, അതെ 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 അതെ
അപ്പൊ എന്നിട്ട് ആ ഒരു മേഖല സജീവമാക്കാൻ ശ്രമിക്കുക, അതാണ് ഒരു ചിന്താഗതി അല്ലേ?
സജീവമാക്കുക, അതന്നെ തീർച്ചയായിട്ടും അതാണല്ലോ നമ്മുടെ ആവശ്യം. എന്നും നമ്മൾ പൊട്ടക്കുളത്തിൽ മാത്രം കിടന്നാൽ പോരല്ലോ, പുറം ലോകമായിട്ട് ബന്ധമുണ്ടാവും.
അതെ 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 എല്ലാവരും ആട് വളർത്തുന്നു, നമ്മളും വളർത്തുന്നു എന്നുള്ളതാകരുത്, അതിലൊരു വ്യത്യസ്തത ജനിപ്പിക്കുക അല്ലേ?
ആ, അതെ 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 അതിൽ അങ്ങനെ ആ അങ്ങനെ ചിന്തിച്ചിട്ട് കാര്യമില്ല. നമുക്കൊരു വെറൈറ്റി കിട്ടണം.
അതെ അതെ അതെ
കാലത്തിനനുസരിച്ച് കോലം മാറാന്ന് പറയും കാരണന്മാര് എന്ന് പറഞ്ഞ പോലെ എന്നും നമ്മൾ അല്ലെങ്കിൽ മലബാറി ക്രോസ് അല്ലെങ്കിൽ നമ്മൾ താഴ്ന്ന തട്ടിൽ മാത്രം ചിന്തിക്കാതിരിക്കുക.
അതെ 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 അതെ.
അതെ അതെ
ഉയർന്ന ഭാഗത്തേക്ക് ചിന്തിച്ചാൽ നമുക്ക് മിഡിലിൽ നിൽക്കാൻ പറ്റും.
അതെ അതെ അതെ.
അല്ലാതെ എപ്പോഴും താഴത്തേക്ക് മാത്രം ചിന്തിച്ചാൽ നമ്മൾ ആ കുഴിയിൽ നിന്ന് കര കയറില്ല.
അപ്പൊ ഇവിടെ ക്രോസിങ് ആവശ്യത്തിനൊക്കെ ആൾക്കാർ വരുന്നുണ്ടോ?
ക്രോസിങ് ഇവിടെ മൊത്തത്തിൽ ആടുകൾ കുറവാണ്.
ആ,
നമ്മുടെ ആടുങ്ങൾക്ക് വേണ്ടിയിട്ട് മാത്രമാണ് നമ്മളിവിടെ മുട്ടനെ വളർത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ലോക്കൽ മലബാറി ആടുകൾ വരും. അപ്പോൾ അവർക്ക് വന്നു കഴിഞ്ഞാൽ ചിലർ കാശ് തരും, ചിലർ കാശ് തരില്ല. പക്ഷേ നമ്മുടെ ക്രോസിങ്ങിന് നമ്മൾ അഞ്ഞൂറ് രൂപയാണ് ഈടാക്കണത്.
എന്നാലും ക്രോസിങ്ങിന് എന്തോ ചാർജാ ചേട്ടൻ വാങ്ങിക്കുന്നത്? അഞ്ഞൂറ് രൂപ വാങ്ങിക്കുന്നത്.
അഞ്ഞൂറ് രൂപ. അതന്നെ ചിലപ്പോൾ ആൾക്കാർ പാവപ്പെട്ട കർഷകർ വരുമ്പോൾ അതിന് പൈസ ഇല്ലയെന്ന് പറഞ്ഞാൽ ഞങ്ങൾ കൊണ്ടുപോയിക്കോന്ന് ഞാൻ പറയാം.
ഓക്കെ ഓക്കെ
ഇതിപ്പോൾ ഇതൊന്ന് ക്രോസ് ചെയ്ത് കിട്ടിയിട്ടോ അല്ലെങ്കിൽ ഇപ്പോൾ ഈ ആടുങ്ങളെ വളർത്തി വിറ്റിട്ടോ വേണ്ട ജീവിക്കാൻ.
അതെ, ഇതൊരു ഇഷ്ടത്തോടു കൂടി ചെയ്യുന്നു.
ഇഷ്ടത്തോടു കൂടി നമ്മൾ ചെയ്യണമെന്ന് മാത്രം. അല്ലാതെ ഇതിന്ന് വരുമാനം വീട്ടി നമുക്ക് വീട്ടിലരി മേടിക്കണം എന്നുള്ള ചിന്താഗതി കണ്ടില്ലേ എൻ്റെ പിള്ളേർ കൊച്ചു കൊച്ചു
ഓക്കെ, അല്ല എന്നാലും ഞാനൊരു ചോദ്യം ചോദിക്കുകയാണ്. നമ്മുടെ ഈ മാസത്തെ യാത്ര എന്ന് പറയുമ്പം ആട് വളർത്തൽ നഷ്ടമാണെന്ന് പറയുന്നവർക്ക് വേണ്ടിയുള്ളൊരു യാത്രയാണ്.
ഇല്ല. അത് അല്ല, ഞാൻ എന്നെ സംബന്ധിച്ച് അമ്പതിന അഞ്ച് മലബാറി വെച്ച് സ്റ്റാർട്ട് ചെയ്തതാണ്.
കാരണം വിജയിച്ച കർഷകരെയാണ് നമ്മൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ അഞ്ച് മലബാറി എനിക്ക് കൂടടക്കം അന്ന് ഒന്നേകാൽ ലക്ഷം ഉറുപ്പ്യ വന്നിട്ടുള്ള ആടും കൂടടക്കം. ഇപ്പം എൻ്റെ കയ്യിലൊരു മൂന്ന് ലക്ഷം ഉറുപ്പ്യയുടെ ആടുണ്ട്. അപ്പോൾ എൻ്റെ ജീവിതം ആ അല്ല, എനിക്കിവിടെ മരണമോ അല്ലെങ്കിൽ അസുഖങ്ങളോ ദൈവം സഹായിച്ച് നമുക്ക് വന്നിട്ടില്ല.
ആടുണ്ട്, അപ്പൊ ലാഭകരമാണല്ലോ. ആ ചോദ്യത്തിനപ്പൊ പ്രസക്തി ഇല്ല.
അപ്പോൾ അതാണ് ഏറ്റവും വലുത്ത വിജയം. ഈശ്വരൻ കൂടെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ സപ്പോർട്ടും കൂടിയായാൽ എല്ലാം ഭംഗിയായി നടക്കും. നമ്മൾ പിന്നെ ഇലകളൊന്നും കാര്യമായിട്ട് കൊടുക്കലില്ല. ഇവിടെ മേയാൻ നമുക്കിവിടെ ഫോറസ്റ്റ് ഏരിയ ഉണ്ട്. അതിൽ ഇഷ്ടപ്രകാരം പലതരം പുല്ലുകളുണ്ട്. അതാണ് ഇവർ മെയിനായിട്ട് കഴിക്കുക. ഒരു രണ്ട് മണിക്കൂർ ഒരു ദിവസത്തിൽ പുറത്തേക്ക് ഇറക്കിയാൽ മതി. അപ്പോൾ അവർക്ക് ആവശ്യമുള്ള പുല്ലുകൾ കംപ്ലീറ്റ് അവർ കഴിക്കാൻ ഇഷ്ടപ്രകാരം നമുക്കിവിടെ പുല്ലുകളുണ്ട്. ഈ ഞാൻ നിൽക്കുന്നതിൻ്റെ മേലെ അപ്പുറത്തെ ഭാഗത്തേക്ക് കടന്നു കഴിഞ്ഞാൽ അവിടെ വയലാണ്. വേനൽക്കാലം ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങും വയലിലേക്ക്. ഇത് വൈറ്റ് വീട്ടിലിറക്കി നമ്മുടെ കേരളത്തിൽ നല്ലൊരു ആട് ഫാം വൈറ്റിൻ്റെ ഇറക്കണം എന്നുള്ള ഒരു ചിന്താഗതിയിലാണ് ഇപ്പോൾ നമ്മൾ വൈറ്റ് ഇറക്കിയിട്ടുള്ളത്. പിന്നെ നമ്മുടെ എന്നെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ വയസ്സ് അറുപത് കഴിഞ്ഞു. അതിന് പിന്നെ ഒറ്റയ്ക്കാണ് ജീവിതം. ഞാനും ഭാര്യയും മാത്രമേ ഉള്ളൂ. മക്കളൊക്കെ അവരെ കാര്യം നോക്കി വേറെ പോയി. അപ്പോൾ ഇപ്പോഴത്തെ ചുറ്റുപാടിൽ നമുക്ക് സമയം പോകാൻ വേണ്ടി ഇത് ഇതും കൊണ്ട് ലാഭം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടല്ല, നമ്മൾ ഒരു ടൈം പാസ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇപ്പോൾ സമയമില്ല ഇവരെ പിന്നാലെ നടക്കുമ്പോൾ കളിക്കാനും ചിരിക്കാനും എല്ലാറ്റിനും നമുക്ക് നല്ല ഇപ്പോൾ ജീവിതം ഹാപ്പിയാണ്. അല്ലാണ്ട് ലാഭം മാത്രം പ്രതീക്ഷിച്ചിട്ട് നമ്മൾ വളർത്തണ ഒരു ഫീൽഡിലല്ല നമ്മൾ നിൽക്കുന്നത്.
ഇവരിങ്ങനെ ഈ പച്ചപ്പിൽ നിന്ന് മെയിൻ കാണുമ്പോ എന്തോ രസമല്ലേ, എന്തോ സന്തോഷമാ അവര് ഇങ്ങനെ കളിച്ച് രസിച്ചില്ലേ.
പിന്നെ അതൊക്കെ ഉണ്ടല്ലേ. ആ പിന്നെ അത് പിന്നെ നമ്മൾ അരിഞ്ഞിട്ട് കൊടുത്ത അല്ലെങ്കിൽ ഇല പൊട്ടിച്ച് കൊടുത്ത അതിനേറ്റ് ഏറ്റവും ഒരു മണിക്കൂറുണ്ടായി കഴിഞ്ഞാൽ ഇവർ പല ജാതി ഇലകൾ തിന്ന് അവരുടെ വയറുകൾ നിറയ്ക്കും.
അതെ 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 അതെ. നല്ല നല്ല ആരോഗ്യം ആടുകൾക്കുണ്ടാവും അല്ലേ?
അതാണുള്ളത് ഏറ്റവും നല്ല. ആ പിന്നെ എനിക്കിവിടെ എന്ന് പറഞ്ഞാൽ അസുഖത്തിൻ്റെ കാര്യത്തിലൊന്നും വളരെയധികം കുറവാണ്. ഒരു അമ്പത് മീറ്ററിൻ്റെ ഉള്ളിലാണ് മൃഗാശുപത്രി. അപ്പോൾ എന്ത് വിഷയം ഉണ്ടായാലും നമുക്ക് ഡോക്ടറുടെ സേവനം.
ഓ,
അല്ലാണ്ട് ഗ്രൂപ്പിലിറക്കി ആ ഗ്രൂപ്പിലിറക്കിയിട്ട് അവിടുന്ന് പിന്നെ ആൾക്കാരുടെ പല ജാതി മരുന്നുകൾ പരീക്ഷിക്കണ ഒരു പരിപാടിയില്ല. എന്താ
തോമസേട്ടാ മഴയാണ്.
മഴയാണ്, അപ്പോൾ ഇവരെ ഞാൻ വീട്ടിലേക്ക് കയറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഓക്കെ,
മഴ നനയ്ക്കാൻ പറ്റൂല. ഇത് ഓടി കയറിയോളും, നമ്മൾ ഗേറ്റ് തുറന്നിട്ടില്ലല്ലോ.
നമുക്ക് ഓടാൻ പാ. മഴയാണ്, ഞങ്ങൾ ഓടുക. ആടിനെ ഇന്ന് ഇറക്കിയതാ, പക്ഷെ മഴയായി പോയി.
വീടിനടുത്തായി ആയ കാരണം
വീടിനടുത്താ, ഇവിടുന്ന് ഒരു കിലോമീറ്റർ ഉണ്ട്.
ടൈമിംഗ് ഇല്ല. ഇപ്പൊ കാലത്ത് മഴ പെയ്തുകൊണ്ടിരിക്കും. ഇത് അവര് പരിചയമില്ലാത്ത ടൈമിങ്ങാണ്. അല്ലെങ്കിൽ അവര് പിന്നെ ഗേറ്റൊക്കെ തുറന്നിട്ട കാരണം വേഗം അവര് വീട്ടിലേക്ക് കയറും.
കണ്ടോ കണ്ടേ,
മഴ പെയ്യും. ഇനി എന്തായാലും വീട്ടിൽ പോയിക്കോട്ടെ. ഏഹ് അതാ അവിടുന്ന് ക്രോസ് ചെയ്തിട്ടുണ്ടോ പഞ്ചാബിന്ന്? ആ ആട് കുട്ടി അവിടുന്ന്
ആടിനെ കൊണ്ട് മെയ്യാൻ പോയതാ, പക്ഷെ മഴയായി പോയി, തിരിച്ചോടുക.
ഇത് എൻ്റെ മോപ്പിളത്തെ രണ്ട് വയസ്സ് പ്രായമാവണം, രണ്ട് വയസ്സാവണം.
രണ്ടു വയസ്സായി അല്ലേ?
വാടാ പൊന്നോ, അപ്പം ചെന്ന് നോക്കട്ടെ, അവര് നോക്കട്ടെ, അവര് വീഡിയോ എടുക്കട്ടെ. ഇവനാണ് എൻ്റെ ചങ്ക്.
അവനാ ഈ കുട്ടികളുടെ എല്ലാം ഫാദർ അല്ലേ?
അവനാണ് ഇപ്പുറത്തെ ഇപ്പൊ എൻ്റെ വീട്ടിലെ നായകൻ.
നല്ല നല്ല ഹൈറ്റുള്ള മെയിലാ.
അതെ അതെ, രണ്ട് വയസ്സാവണു പുറത്തുനിന്ന് വന്നിട്ട്. ബാക്കി അവൻ്റെ പിള്ളേരാണ് ഇപ്പോൾ ഇവിടെ എല്ലാം നിൽക്കണത്. പിന്നെ ഒരു ബ്ലാക്ക് പഞ്ചാബിന്ന് എടുത്തത് അവിടുന്ന് ക്രോസ് ചെയ്ത് വന്ന അവൻ്റെ കുഞ്ഞാണ് ആ താഴെ നിന്നിട്ട് പാല് കുടിക്കുന്നത്. പിന്നെ എല്ലാവരും ബാക്കിയൊക്കെ നമ്മുടെ വീട്ടിലുണ്ടായിട്ടുള്ള ആടുകൾ തന്നെ മൊത്തം. അതാണ് അതിൻ്റെ
അപ്പൊ എത്ര മണിക്കാ ഈ നമ്മുടെ ഇവിടെ കൊണ്ടുവന്ന് മെയ്യാൻ കൊണ്ടുവന്നത്?
വേഗം കൊണ്ടുപോകും. ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക്, രണ്ട് മണി തൊട്ട് നിങ്ങൾ ഒരു അഞ്ച് മണിയാകുമ്പോഴേക്കും മടങ്ങി വരും.
രണ്ടു മണിക്ക്. അതിനുശേഷം എത്ര മണിയാകുമ്പോൾ തിരിച്ചു കൊണ്ടുവരും?
വന്നിട്ട് വേണം ഇവർക്ക് രാത്രിക്കുള്ള കൈത്തീറ്റ റെഡിയാക്കാൻ.
ആന്ന്
വീട്ടിലാണെങ്കിൽ വേറെ ആരുമില്ല. ഒന്ന് മുതൽ പത്ത് വരെ നമ്മൾ ഒറ്റയ്ക്ക് വേണം നമ്മുടെ കാര്യങ്ങളെല്ലാം നോക്കാൻ.
ചെയ്യാനായിട്ട്. അപ്പൊ ഫുൾ ടൈം ഇതിന്റെ കൂടെ.
ഫുൾ ടൈം ഇവരെ കൂടെ. അതാണ് നമ്മുടെ വിജയം. അതല്ലേ നമ്മൾ ഇഷ്ടപ്പെട്ട ജോബായ കാരണം നമുക്ക് വെറുപ്പ് വരുന്നില്ല.
അതെ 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 അതെ.
നമ്മൾ ഒരാളുടെ പ്രേരണയിൽ ചെയ്യുമ്പോഴാണ് എന്ത് തൊഴിലിനോടും മടിപ്പ് വരിക. ഇത് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ജോലിക്ക് ഒരു സന്തോഷമല്ലാതെ വെറുപ്പ് ഒരു കാരണവശാലും ഉണ്ടാവില്ല. അതിന് ഈശ്വരനോട് ഞാൻ നന്ദി പറയണം.
ഈ ആഹാരമൊക്കെ എന്തൊക്കെയാ കൊടുക്കുന്നത്?
ആഹാരം ഇവർക്ക് ഇപ്പോൾ കാലത്ത് കൈത്തീറ്റയിൽ ചോളം, ഗോതമ്പ്, അരി, ഗോതമ്പ് തവിട് ഇതെല്ലാം കൂടി വേവിച്ച് കടലപ്പിണ്ണാക്ക്, പരുത്തി പിണ്ണാക്ക്, കൊപ്ര പിണ്ണാക്ക്, മൂന്ന് പിണ്ണാക്ക് കുതിർത്തും.
ആ
അങ്ങനെ ഒരു ആറ് ഏഴ് തരമായിട്ടാണ് എല്ലാവർക്കും റേഷനാണ് അളവ്. അവർക്ക് കഴിക്കാവുന്ന ഭക്ഷണം ഒരേ അളവിൽ നമ്മൾ കാലത്ത് കൊടുക്കും. അതുപോലെ വൈകിട്ട് തീറ്റ കഴിഞ്ഞ് വന്ന് രാത്രി എട്ടരയ്ക്കാണ് പിന്നത്തെ രാത്രിയിലെ ഭക്ഷണം.
അപ്പോൾ ഈ രാത്രി എട്ടര എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ മേഞ്ഞ് വന്ന് കഴിഞ്ഞ് വന്നിട്ട് വേണം ഈ ഫുഡൊക്കെ കറക്റ്റ് ചെയ്യാൻ. അത് കഴിഞ്ഞ് പിന്നെ അതൊന്നും ചൂടാറാതെ കഴിക്കാൻ പറ്റുമല്ലോ. അപ്പോഴേക്കും അവർ തിന്ന പുല്ലൊക്കെ പകുതി ദഹിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം വേസ്റ്റ് ആവില്ല. അതാണ് അവരുടെ ഭക്ഷണ രീതി. പിന്നെ മിക്ക ദിവസങ്ങളും അവർക്ക് സപ്ലിമെൻ്റ് ഉണ്ടാവും. ഒന്നാലെ കാൽസ്യം, അല്ലെങ്കിൽ ലിവർ ടോണിക്, അല്ലെങ്കിൽ ഷാർക്ക് പെറോള്, ഏതെങ്കിലും ഒന്ന് മിക്ക ദിവസങ്ങളിലും അവർക്ക് കിട്ടും.
ചേട്ടാ, ഈ ആട് വളർത്തലേക്ക് ഇറങ്ങാൻ താല്പര്യപ്പെടുന്നവർക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം എന്തുവാ?
നമ്മുടെ സ്വന്തം ഇഷ്ടപ്രകാരം വേണം എന്ത് ജോലി നമ്മൾ തിരഞ്ഞെടുക്കാൻ. അതുപോലെ തന്നെ അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ കറക്റ്റ് ചികിത്സിക്കാൻ കഴിവുണ്ടാവണം. അല്ലാതെ നമ്മൾ ശ്രദ്ധിക്കാതെ വന്നു കഴിഞ്ഞാലാണ് ആടുങ്ങൾക്ക് അസുഖം വരിലും അതുപോലെ തന്നെ നമുക്ക് ചികിത്സിച്ച് ഭേദപ്പെടുത്താൻ പറ്റാതെ വരുന്ന കണ്ടീഷനും വരുന്നത്. പിന്നെ സ്നേഹത്തോടു കൂടി ചെയ്യുമ്പോൾ അതിന് വെറുപ്പ് വരില്ല, നമുക്ക് സന്തോഷമായിട്ട് മുന്നോട്ട് പോവാം. എന്നെ സംബന്ധിച്ച് ഇത് ഒരു നഷ്ടം ആട് മേഖലയിൽ വരില്ല. നമുക്ക് പറയാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇഷ്ടത്തോടു കൂടി അത് ചെയ്യുക. അതുപോലെ ഇപ്പം നമ്മൾ ഉൽപ്പാദിപ്പിച്ച് കൊടുക്കുക. വാങ്ങിക്കുക കൊടുക്കുക വരുമ്പോൾ അത് നമുക്ക് പുറത്തെ ആൾക്കാർക്ക് അറിയാൻ പറ്റില്ല. ഇപ്പം എന്നെ സംബന്ധിച്ച് നമ്മൾ പെണ്ണാടുകളെ വാങ്ങിച്ച് നമ്മുടെ വീട്ടിൽ ക്രോസ് ചെയ്ത് കുട്ടികളെ ഇറക്കി മെയിനായിട്ട് കുട്ടികളെ തന്നെയാണ് നമ്മൾ കൊടുക്കുക. നമ്മൾ ഈ ഇതിൽ നിന്ന് ഒരു ദിവസം ഇരുന്നൂറ് ഉറുപ്പ്യ വരുമാനമാണ് ഞാൻ കണക്കൂട്ടണുള്ള ഒരു ദിവസം. അല്ലാതെ അഞ്ഞൂറ് ആയിരം ഒന്നും നമ്മൾ പ്രതീക്ഷിക്കണില്ല. അപ്പോൾ നമുക്കൊരു ആറായിരം ഉറുപ്പ്യ, അതുകൊണ്ട് എൻ്റെ കുടുംബം സുഖമായിട്ട് എനിക്ക് ജീവിക്കാം. പിന്നെ ഇവർക്ക് കൊടുക്കാനുള്ള മറ്റുള്ള കൈത്തീറ്റും മറ്റുള്ള കാര്യങ്ങൾക്ക് ക്രോസിങ്ങിന് കുറേശ്ശെ കാശ് കിട്ടും, ആട്ടും കാട്ടം വിൽക്കാം, അതുപോലെ കുറച്ച് പാല് കൊടുക്കുന്നുണ്ട്. അതിൽ നിന്നുള്ള വരുമാനം കൊണ്ട് നമുക്ക് മെയിൻ്റനൻസ് ചെയ്തിട്ട് അവർക്ക് തീറ്റയുടെ കാര്യങ്ങൾ നോക്കാം.
പാൽ എന്ത് വിലക്കാ വിൽക്കുന്നത്?
പാല് ഇവിടെ നൂറ്റി എൺപത് ഉറുപ്പ്യ ലിറ്റർ.
നൂറ്റമ്പത് രൂപ.
ആ പക്ഷേ അത് ചിലവ് കുറവാണ്. എന്നാലും കഷ്ടി ഒരു ലിറ്റർ പാല് നമുക്കിവിടെ കൊടുക്കാൻ പറ്റും.
ചേട്ടാ, ഈ വിജയിച്ച karshakan എന്ന നിലയിൽ നമ്മുടെ യുവാക്കൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരു നിർദ്ദേശം എന്താണ് ഈ ഒരു മേഖലയിലേക്ക് വരാൻ?
നിർദ്ദേ നിർദ്ദേശം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ആടുകളെ വാങ്ങിക്കുക, ചിലവ് ചുരുക്കി കൂട് പണിയുക, അതുപോലെ ചിലവ് ചുരുക്കിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൊടുക്കുക, കുട്ടികളെ ഉൽപ്പാദിപ്പിച്ച് സെയിൽ ചെയ്യുക. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഒരു കാരണവശാലും നഷ്ടം എന്ന് പറയുന്ന വാക്കുണ്ടാവില്ല. നമ്മുടെ നമുക്ക് ഇഷ്ടമായിട്ട് സന്തോഷത്തോടു കൂടി ഏതൊരു ജോബും നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അത് വൻ വിജയത്തിലേക്കാണ് ചെന്നെത്തുക. എന്നെ സംബന്ധിച്ച് ഞാനും ഒരു നാല് വർഷം കഴിഞ്ഞിട്ടുള്ളൂ. നാല് വർഷമായിട്ടില്ല, ഡിസംബർ വരണം നാല് വർഷമാണ്. അപ്പോൾ എന്നെ സംബന്ധിച്ച് എൻ്റെ വീട്ടിലെ കാര്യങ്ങളും പിന്നെ ആടുകളുടെ കാര്യങ്ങളും ഇതൊക്കെ ചെയ്തിട്ട് ഈശ്വരൻ്റെ കൃപ കൊണ്ട് നമുക്ക് വിജയം തന്നെ ഉണ്ടായിട്ടുള്ളൂ. നഷ്ടം എന്ന് പറയുന്നത് അസുഖങ്ങൾ വരിക, മരണങ്ങൾ നടക്കുക, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് നഷ്ടങ്ങൾ വരിക. അപ്പോൾ അത് ശ്രദ്ധയോടുകൂടി ഇവരെ ചികിത്സിക്കുക. അതുപോലെ ആർഭാടമായിട്ടുള്ള കൂടുകൾ പണിത് ലോക്കൽ ചെറിയ ആടുങ്ങളെ വളർത്തി അവർക്ക് എന്തെങ്കിലും മരണങ്ങൾ സംഭവിച്ചാൽ ആടും ഉണ്ടാവില്ല, ലാസ്റ്റ് നോക്കാനുള്ള താല്പര്യം നഷ്ടപ്പെടും. അതുകൊണ്ട് ചെലവ് കുറഞ്ഞ ചെറിയ കൂട്, നല്ല ആടുങ്ങൾ, നല്ല പരിചരണം, ഇത്രയും നമ്മൾ ചെയ്യാന്നുണ്ടെങ്കിൽ എന്നെ സംബന്ധിച്ച് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ വൻ ലാഭം തന്നെയാണ്. അത്യാവശ്യം ഒരു വീടിന് കഴിഞ്ഞുകൂടാനുള്ളത് അതിൽ നിന്ന് കിട്ടും. അതിപ്പോൾ മലബാറി ആയാലും ബ്രീഡായാലും എല്ലാം നമുക്ക്. പിന്നെ കുറച്ച് ദൈവാനുഗ്രഹം കൂടി വേണം കേട്ടോ, അതാണ് മെയിനായിട്ടുള്ള കാര്യം. നമ്മൾ ഈശ്വരനിൽ കുറച്ച് വിശ്വാസം അർപ്പിക്കുക, താൻ പാതി ദൈവം പാതി, അപ്പോൾ എല്ലാം ഭംഗിയായിട്ട് നടക്കും. അതാണ് അതിൻ്റെ വിശേഷം. നേരം നല്ല പിള്ളേർ ഇറക്കണം, നേരം നല്ല നടക്ക നടക്ക് നടക്ക് നടക്ക്, എല്ലാവരും നടക്ക്. നടക്ക് കൂട്ടില്. ഇവനോടല്ല നടക്കാൻ പറഞ്ഞ, നടക്കാൻ കൂട്ടില്. ആ നിന്റെ നായ്ക്കളൊക്കെ തട്ടിയിട്ടുണ്ട് കേട്ടാ. നടക്ക് നടക്ക്, അങ്ങടല്ല അങ്ങടല്ല, കൂട്ടിലേക്ക് പോവാ. എഴുതിയ അവിടേക്ക് ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. നാല് ഭാഗത്തും വഴിയുള്ള കാരണം
പെരയ്ക്കകത്തിൽ കൂടെ ഒക്കെ അങ്ങ് പൊക്കോളൂ അല്ലേ?
ആ അതൊക്കെ അവര് ഏത് ആ ഏത് കടന്നാലും വഴിയുണ്ട്.
പെരയുടെ അപ്പുറത്തായിട്ടാണ് ആടുകള്. അപ്പൊ യാത്ര പെരയ്ക്കകത്തിൽ കൂടെ ആണ്ടോ നോക്കി കുട്ടി കയറാൻ പോകുന്നത് പെരയ്ക്കകത്തിൽ കൂടെ. എത്ര സെന്റ് സ്ഥലമുണ്ട്?
പത്ത് സെന്റ് ഭൂമി.
പത്ത് സെന്റ് സ്ഥലമേ ഉള്ളൂ. അതിനകത്ത് വീടും കൂടും എല്ലാം കൂടാണ്. അപ്പൊ പെരയ്ക്കകത്തിൽ കൂടാണ് ആടുകൾ യാത്ര. നോക്കി പെരയ്ക്കകത്തിലോട്ടൊക്കെ പോയിട്ടുണ്ട് ആടുകൾ. ബാ ബാ, ഇങ്ങ് വന്നേ ഇങ്ങ് വന്നേ.
അകത്തുനിന്ന് കിടക്ക്, അകത്തൊക്കെ
ഏ ആ ബാ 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 ആ വന്നേ.
നടക്ക് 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 നടക്ക്.
എന്നാണ്ടോ പെരയ്ക്കകത്തിൽ കൂടെ ഒക്കെ യാത്ര. ഓടിക്കോ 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 ഓടിക്കോ
ഒക്കെ ഓരോരോ ഓരോരോ അവരവരുടെ കൂട്ടിൽ കയറും.
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
കയറി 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 കയറി.
അതോ സ്ഥാനത്ത് പോക്കോ കയറിക്കോ.
മഴയാണ് വരുന്നത്, മഴ മഴ.
അപ്പോൾ വീടിന്റെ ബാക്കിലാണ് കൂട്.
ദാ അവളെന്തിനാ അതിൻ്റെ ഉള്ളിൽ കയറി വന്നാ? ഇങ്ങ് കിടക്ക് ഇങ്ങ് കിടക്ക്, എന്റെ കൂടുതലല്ലോ. അവരവരെ കൂട്ടിൽ കയറും, അവരവരെ കൂട്ടിൽ കയറും. ഇറങ്ങി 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 ഇറങ്ങി, അത് അവരുടെ കൂടെ ഇറങ്ങി ഇറങ്ങി. നീ എൻ്റെ കൂട്ടിൽ വീട്ടിൽ കയറി.
അതാത് സ്ഥലത്ത് പോയി കയറിക്കോളൂ അല്ലേ?
എൻ്റെ കല്ലേ
നമ്മുടെ കേരളത്തിലുള്ള ഒരു ബ്രീഡാടുകളെ വളർത്താൻ വേണ്ടി പ്ലാൻ ചെയ്യുമ്പം ഇതിനെ എവിടുന്ന് കളക്ട് ചെയ്യാമെന്നുള്ളൊരു ബുദ്ധിമുട്ട് നേരിടുന്നുണ്ട്. അപ്പൊ ചേട്ടൻ ഈ നല്ല ആടുകളൊക്കെ എവിടുന്നാണ് കളക്ട് കളക്ട് ചെയ്തിട്ടുള്ളത്?
കളക്ട് ചെയ്യുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നല്ല ബ്രീഡർമാരുടെ അടുത്ത് നിന്ന് നല്ല ആടുകളെ കിട്ടും. ഞാനെടുത്തത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഒരു ഫ്രണ്ട്സ് ലിനു തോമസ് മാവേലിക്കര ഉള്ള ആൾ, നമ്മൾ കർഷകരെ കയ്യിൽ നിന്ന് ഒരു ഉറുപ്പ്യ അഡ്വാൻസ് മേടിക്കാതെ അവിടെ പോയി നല്ല ആടുകളെ സെലക്ട് ചെയ്ത് വീഡിയോ കാണിച്ചു തന്ന് അയാൾ കൊണ്ടുവന്ന് തരുന്ന ആടുകളാണ് നമ്മൾക്ക് ഇപ്പം എൻ്റെ കയ്യിൽ നിൽക്കുന്ന ആടുകൾ. പിന്നെ നമ്മൾ പലരെ കച്ചവടക്കാരെ കയ്യിൽ നിന്ന് കഴിയാവുന്നതും ഓടിപ്പോയിട്ട് ആടുകളെ എടുക്കാതിരിക്കുക. നല്ല ഉത്തരവാദിത്വത്തോടു കൂടി കൊണ്ടുവന്ന് കൊടുക്കുന്ന നല്ല ഒരുപാട് മലയാളികൾ നമ്മുടെ കേരളത്തിലുണ്ട്. അതിൽ ഒരാളാണ് നമ്മുടെ ലിനു തോമസ്. എനിക്ക് വിശ്വസിക്കാനും നമ്മളെ നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുവന്ന് തരാനും പറ്റിയിട്ടുണ്ട് അയാൾക്ക്. ഇപ്പോഴും ഞാൻ അയാളെ കൊണ്ട് ഒരു രണ്ടാട് സെലക്ട് ചെയ്തിട്ട് നിർത്ത് നമുക്ക് എടുക്കാൻ വേണ്ടി ഞാൻ ബുക്ക് ചെയ്ത് നിർത്തിയിട്ടുള്ളതാണ്.
അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഇദ്ദേഹം ഈ ഇവിടെ ഫാമുള്ള ആളാന്ന് തോന്നുന്നില്ലേ? രാജസ്ഥാനിലൊക്കെ അവിടെ ഫാം നടത്തുന്ന ആളാന്ന് തോന്നുന്നു.
ആ അയാൾക്ക് രാജസ്ഥാനിൽ ഫാമുണ്ട്.
മലയാളിയാണ് അല്ലേ?
ആ മലയാളി, അയാൾക്ക് രാജസ്ഥാനിൽ ഫാമുണ്ട്.
ഓക്കെ,
പിന്നെ പഞ്ചാബിൽ അയാൾ അയാളുടെ ഫ്രണ്ട്സും അവിടെയും പഞ്ചാബിലും ഉണ്ട് അയാൾക്ക് ഫാം. അപ്പോൾ നാടുകളായിട്ട് കണക്ഷൻ ഉള്ളത് കൊണ്ടും നല്ല ആടുകളെ സെലക്ട് ചെയ്ത് നമ്മുടെ നാട്ടിലിറക്കി അതിൽ നിന്ന് ഇറങ്ങുന്ന നല്ല കുട്ടികളെ വിറ്റ് കഴിഞ്ഞാൽ അവർക്കും പേരാണ്. വാക്സിനേഷൻ ഞാനിവിടെ എൻ്റെ ആടുകൾക്ക് എല്ലാ വർഷവും നാ നാല് വാക്സിനേഷൻ വെച്ച് നമ്മുടെ മൃഗാശുപത്രിയിൽ നിന്ന് കിട്ടും. കുരലടപ്പൻ, പി പി ആർ, വയറിളക്കം, അങ്ങനെ നാല് തരം വാക്സിനേഷൻ ഉണ്ട് നമ്മുടെ മൃഗാശുപത്രിയിൽ നിന്ന്. അത് അമ്പത് ആടെങ്കിലും കുറഞ്ഞത് വേണം. എൻ്റെ കയ്യിൽ പത്തിരുപത് ആടേ ഉള്ളൂ. ബാക്കിയുള്ള നമ്മുടെ ഫ്രണ്ട്സിൻ്റെ ആടിനെ കൊണ്ടുപോയി ആ വാക്സിനേഷൻ നഷ്ടപ്പെടുത്താതെ അതെല്ലാ വർഷവും ചെയ്യും. അതുപോലെ ഇപ്പോൾ അവർ കൊണ്ടുവരുന്ന ആടിന് അവർ പി പി ആർ ചെയ്ത് ക്വാറന്റൈൻ കഴിഞ്ഞിട്ടാണ് നമുക്ക് തരിക.
തരുന്നത്.
അപ്പോൾ നമുക്ക് നേരിട്ട് നമ്മുടെ വീട്ടിൽ കൂട്ടിൽ വിശ്വസിച്ച് നമുക്ക് കൂട്ടിൽ കയറ്റാം.
അപ്പൊ വിശ്വസിച്ച് മേടിക്കാം അല്ലേ?
അല്ലെങ്കിൽ ഇപ്പോൾ നമ്മൾ എനിക്ക് പത്ത് സെൻറ്റ് ഭൂമിയാണുള്ളത്, അതിൽ വീടും അതുപോലെ കൂടും സ്ഥലപരിമിതിയുണ്ട്. പിന്നെ നമുക്ക് വെളിയിൽ കൊണ്ടുപോയി തീറ്റാനുള്ള സൗകര്യമുണ്ട്. പേടി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ വർഷക്കാലാണ് ഈ മേഖലയിൽ ഒരു ലേശം പേടിയുള്ളത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ മഴ കഴിയാവുന്ന കൊള്ളിക്കാതിരിക്കുക. വെയിൽ എത്ര കൊണ്ടാലും ക്ഷീണമില്ല. പക്ഷെ മഴ അടുപ്പിച്ച് കൊണ്ട് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഈ ബ്രീഡ് ആടുങ്ങൾക്ക് അസുഖം വരാൻ സാധ്യത കൂടുതലാണെന്നാണ് പറയുക. അതുകൊണ്ട് നമ്മൾ മഴയുള്ള നേരത്ത് വെളിയിൽ ഇറക്കില്ല. ഒരു മണിക്കൂറെങ്കിലും അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ കിട്ടിയാൽ അവർക്ക് ആവശ്യമുള്ള സാധനം അവർ വെളിയിൽ ഇറങ്ങി കഴിക്കും. അതിനുള്ള സൗകര്യങ്ങളുണ്ട്. പിന്നെ നമുക്ക് പ്രത്യേകിച്ച് അതിൽ എന്താ പറയാനുള്ളത്, മരുന്നുകൾ ചികിത്സയ്ക്ക് നമുക്ക് എന്താ അസുഖം അഴിച്ചിട്ട് വളർത്തുമ്പോൾ എന്താ ഗുണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഓരോരോ ചലനങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
വീട്ടിൽ നമ്മൾ ഫാമിൽ നിർത്തി വളർത്തുന്ന ആടുകൾ വീഴുമ്പോൾ മാത്രമേ നമുക്കറിയാൻ പറ്റുള്ളൂ. ഡെയിലി വെളിയിൽ ഇറക്കി തീറ്റണ ആടുകളാണെന്നുണ്ടെങ്കിൽ അവരുടെ ഓരോ ദിവസത്തെ ചലനങ്ങൾ നമുക്ക് മനസ്സിലാക്കി അവർക്ക് ക്ഷീണമുള്ള ആടുങ്ങൾക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ വ്യക്തമായിട്ട് അറിയാനും അന്ന് തന്നെ ആ അതിനുള്ള മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ അത് മാറി കിട്ടാനും സാധിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് ഈശ്വരൻ്റെ അനുഗ്രഹവും വേണം. താൻ പാതി ദൈവം പാതി, അതാണ് ഏറ്റവും വല്ലാത്ത വിജയം. സ്നേഹത്തോടു കൂടി നമ്മൾ ഇതിനെ പരിപാലിക്കണം.
ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുകയാണ്. കാരണം എല്ലാവരും വ്യത്യസ്ത ആടുകളെ വളർത്തുമ്പം ആട് വളർത്തലിൽ ഒരു വേറിട്ട രീതി മാറ്റിയെടുക്കുകയാണ് നമ്മുടെ ഫ്രാൻസിസ് ചേട്ടൻ. അത് വെള്ളയാടുകളെ മാത്രം ഫോക്കസ് ചെയ്തിട്ട് അതും ബീറ്റിൽ ഇനത്തിനെ തന്നെ ഫോക്കസ് ചെയ്ത് വളർത്തുന്ന നല്ലൊരു കർഷകൻ്റെ വീഡിയോ ആണ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പങ്കുവച്ചത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുകയാണ്. അപ്പോൾ നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താൻ മറക്കരുത്. ഇദ്ദേഹത്തിൻ്റെ നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെക്കുന്നുണ്ട്, അപ്പോൾ വീഡിയോയിലും വെക്കുന്നുണ്ട്. നിങ്ങൾ കാണാൻ അദ്ദേഹത്തിന് സംശയമുണ്ട് അദ്ദേഹത്തിനെ വിളിക്കുക. അപ്പോൾ ആടുകളെയൊക്കെ വാങ്ങാൻ താല്പര്യപ്പെടുന്നവരും അദ്ദേഹത്തിനെ വിളിക്കുക. അപ്പോൾ കുറച്ച് ആടുകളൊക്കെ കൊടുക്കാനുണ്ടെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അപ്പം ആവശ്യക്കാർക്ക് വിളിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ വീഡിയോയിലും നമ്മൾ പറയാറുണ്ട്, വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ഈ താഴെ കാണുന്ന സബ്സ്ക്രൈബ് ബട്ടൺ പ്രസ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. അതേപോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.